നമസ്കാരം. പൊന്നും വിലയുള്ള ആ ഒരു റൺ, കേരളത്തിന് ലീഡ് സമ്മാനിച്ച ആ ഒരൊറ്റ റൺ മാത്രമായിരുന്നു സെമിയിലേക്കുള്ള ജമ്മു കാശ്മീരിന്റെ ഏറ്റവും വലിയ വെല്ലുവിളി. ക്വാർട്ടർ പോരാട്ടം അവസാന ദിവസത്തിലേക്ക് നീണ്ടതോടെ കേരള താരങ്ങൾ പ്രതിരോധ കോട്ട കെട്ടി പ്രതീക്ഷ കാത്തു. ആരാധകർ കാത്തിരുന്നത് പോലെ ഒന്നാം ഇന്നിംഗ്സ് ലീഡിന്റെ ബലത്തിൽ 6 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം കേരളം ranji trophy സെമിയിൽ. ഗുജറാത്താണ് സെമി പോരാട്ടത്തിൽ കേരളത്തിന്റെ എതിരാളികൾ. രണ്ടാം സെമിയിൽ മുംബൈയും വിദർഭയും മത്സരിക്കും. തോൽക്കാൻ മനസ്സില്ലാത്ത സൽമാൻ നിസാർ രണ്ട് ഇന്നിംഗ്സുകളിലും നടത്തിയ പോരാട്ടമാണ് ലക്ഷ്യം കണ്ടത്. ഒപ്പം രണ്ട് ഇന്നിംഗ്സിലുമായി 10 വിക്കറ്റ് വീഴ്ത്തിയ എം ഡി നിതീഷിന്റെ ബൗളിംഗ് മികവും നിർണായകമായി. തോൽവിയുടെ വക്കിൽ നിന്ന് പൊരുതി നേടിയ സമനിലക്കരുത്തിൽ കേരളം സെമി ടിക്കറ്റ് എടുത്തു. ക്വാർട്ടറിൽ ജമ്മു കാശ്മീരിനെതിരെ സമനില പിണഞ്ഞതോടെയാണ് ഒന്നാം ഇന്നിംഗ്സിൽ ലീഡെടുത്ത കേരളം സെമിയിലേക്ക് മുന്നേറിയത്. ക്വാർട്ടറിൽ ജമ്മു കാശ്മീർ ഉയർത്തിയ 399 റൺസ് വിജയലക്ഷ്യവുമായി അഞ്ചാം ദിനം ബാറ്റിംഗ് തുടർന്ന കേരളം ശ്രദ്ധയോടെയാണ് കളിച്ചത്. ക്വാർട്ടറിൽ ജമ്മു കാശ്മീർ ഉയർത്തിയ 399 റൺസ് വിജയലക്ഷ്യവുമായി അഞ്ചാം ദിനം ബാറ്റിംഗ് തുടർന്ന കേരളം ശ്രദ്ധയോടെയാണ് കളിച്ചത്. ജയിക്കാൻ ശ്രമിക്കുന്നതിനേക്കാൾ തോൽക്കാതിരിക്കാനാണ് കേരളം ശ്രദ്ധിച്ചത്. മത്സരത്തിൽ തോൽക്കാതിരുന്നാൽ തന്നെ കേരളത്തിന് സെമിയിലെത്താമെന്നതായിരുന്നു സ്ഥിതി. ആദ്യ ഇന്നിംഗ്സിൽ നിർണായക ലീഡ് നേടാനായതാണ് ടീമിന് രക്ഷയായത്. മത്സരം സമനിലയിലായതോടെ ഒന്നാം ഇന്നിംഗ്സ് ലീഡിന്റെ ബലത്തിൽ കേരളം സെമിയിലെത്തി. ഒന്നാം ഇന്നിംഗ്സിൽ ജമ്മു കാശ്മീർ 280 റൺസിന് പുറത്തായപ്പോൾ കേരളം 281 റൺസ് നേടിയിരുന്നു. ആ ഒരു റണ്ണിന്റെ ലീഡായിരുന്നു കേരളത്തിന്റെ സെമി ബെർത്ത് ഉറപ്പിക്കുന്നതിൽ നിർണായകമായത്. 2 വിക്കറ്റ് നഷ്ടത്തിൽ 100 റൺസ് എന്ന നിലയിൽ അഞ്ചാം ദിനം ബാറ്റിംഗ് ആരംഭിച്ച കേരളത്തിന്റെ തുടക്കം മികച്ചതായിരുന്നില്ല. അക്ഷയ് ചന്ദ്രനും സച്ചിൻ ബേബിയും മാത്രമാണ് ഭേദപ്പെട്ട പ്രകടനം പുറത്തെടുത്തത്. ടീം സ്കോർ 128-ൽ നിൽക്കെ 48 റൺസ് എടുത്ത അക്ഷയ് ചന്ദ്രനെ നഷ്ടമായി. പിന്നാലെ സച്ചിൻ ബേബിയും കൂടാരം കയറിയതോടെ കേരളം പ്രതിരോധത്തിലായി. ജലജ് സക്സേനയും ആദിത്യ സർവാതെയും നിരാശപ്പെടുത്തി. കേരളം 6 വിക്കറ്റ് നഷ്ടത്തിൽ 180 റൺസ് എന്ന നിലയിലേക്ക് വീണു. എന്നാൽ സൽമാൻ നിസാറും മുഹമ്മദ് അസറുദ്ദീനും ക്രീസിൽ നിലയുറപ്പിച്ച് ബാറ്റ് ഏന്തിയതോടെ കേരളം മത്സരത്തിലേക്ക് തിരിച്ചു വന്നു. ജമ്മു കാശ്മീർ ബൗളർമാർ വിക്കറ്റ് വീഴ്ത്താനായി കിണഞ്ഞു പരിശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. സൽമാൻ നിസാറും മുഹമ്മദ് അസറുദ്ദീനും പുറത്താവാതെ നിന്നു. മത്സരം സമനിലയിലായതോടെ കേരളം സെമിയിൽ പ്രവേശിച്ചു. നേരത്തെ രണ്ടാം ഇന്നിംഗ്സിൽ 9 വിക്കറ്റ് നഷ്ടത്തിൽ 399 റൺസിന് ജമ്മു രണ്ടാം ഇന്നിംഗ്സ് ഡിക്ലെയർ ചെയ്തതോടെയാണ് കേരളത്തിന്റെ വിജയലക്ഷ്യം 399ആയി മാറിയത്. അതേസമയം ആദ്യ ഇന്നിംഗ്സിൽ സൽമാൻ നിസാറിന്റെ സെഞ്ചുറി പ്രകടനമാണ് കേരളത്തിന് തുണയായത്. താരത്തിന്റെ പ്രകടന മികവിൽ ടീം ഒരു റൺ ലീഡാണ് സ്വന്തമാക്കിയത്. 9 വിക്കറ്റ് നഷ്ടത്തിൽ 200 റൺസ് എന്ന നിലയിൽ നിന്ന് സൽമാൻ നിസാർ ബേസിൽ തമ്പിയെ കൂട്ടുപിടിച്ച് ടീം സ്കോർ 281-ലെത്തിച്ചു. 112 റൺസ് എടുത്ത സൽമാൻ പുറത്താവാതെ നിന്നു. 15 റണ്ണായിരുന്നു ബേസിലിന്റെ സമ്പാദ്യം. ഒന്നാം ഇന്നിംഗ്സിൽ ആദ്യം ബാറ്റ് ചെയ്ത ജമ്മു കാശ്മീർ 280 റൺസ് നേടിയിരുന്നു. 399 റൺസ് വിജയലക്ഷ്യമായി നാലാം ദിനം 102 എന്ന നിലയിൽ ക്രീസിലിറങ്ങിയ കേരളം അസാധ്യമായ വിജയലക്ഷ്യത്തിലേക്ക് ബാറ്റ് വീശി വിക്കറ്റ് കളയാൻ ശ്രമിക്കാതെ സമനിലയ്ക്കായിട്ടാണ് കളിച്ചത്. ഒടുവിൽ 6 വിക്കറ്റ് നഷ്ടത്തിൽ 291 റൺസ് എടുത്ത് വീരോചിത സമനില സ്വന്തമാക്കിയ കേരളം ഒന്നാം ഇന്നിംഗ്സ് ലീഡിന്റെ ബലത്തിൽ സെമിയിലെത്തി. 2018-2019 സീസണിന് ശേഷം ആദ്യമായാണ് കേരളം ranji trophy സെമിയിലെത്തുന്നത്.
ജമ്മു കാശ്മീരിന്റെ ഒന്നാം ഇന്നിംഗ്സ് സ്കോറായ 280 റൺസിന് മറുപടിയുമായി കേരളം 281 റൺസ് അടിച്ചിരുന്നു. രണ്ടാം ഇന്നിംഗ്സിൽ ജമ്മു കാശ്മീർ 9 വിക്കറ്റ് നഷ്ടത്തിൽ 399 റൺസ് അടിച്ചു. ഇതോടെ അതേ റൺസ് വിജയലക്ഷ്യം കേരളത്തിന് കുറിക്കപ്പെട്ടു. എന്നാൽ ജയത്തേക്കാൾ ഉപരി സമനില ലക്ഷ്യമിട്ടായിരുന്നു കേരളത്തിന്റെ മുന്നേറ്റം. അവസാന ദിനം തുടക്കം മുതൽ പ്രതിരോധത്തിലൂന്നി സമനിലയ്ക്കായി കളിച്ച കേരളത്തിനായി അക്ഷയ് ചന്ദ്രൻ 183 പന്തുകൾ നേരിട്ട് 48 റൺസ് അടിച്ചപ്പോൾ ക്യാപ്റ്റൻ സച്ചിൻ ബേബി 162 പന്തുകൾ നേരിട്ട് 48 റൺസ് അടിച്ചു. ആദ്യ സെക്ഷനിൽ വിക്കറ്റ് വീഴ്ത്താനാവാതെ എറിഞ്ഞു തളർന്ന ജമ്മു കാശ്മീർ ബൗളർമാർ പ്രതീക്ഷ നഷ്ടമായി. എന്നാൽ രണ്ടാം സെഷനിൽ സച്ചിൻ ബേബിയെയും അക്ഷയ് ചന്ദ്രനെയും പുറത്താക്കിയ സാഹിൽ ലാഹോത്ര കേരളത്തെ ഞെട്ടിച്ചു. പിന്നാലെ പ്രതീക്ഷയായ ജലജ് സക്സേനയും ആദിത്യ സർവാതെയും ആബിദ് മുഷ്താഖ് പുറത്താക്കിയതോടെ കേരളം 128-2-ൽ നിന്ന് 186-ലേക്ക് കൂപ്പുകുത്തി. എന്നാൽ ആദ്യ ഇന്നിംഗ്സിൽ സെഞ്ചുറിയുമായി കേരളത്തിന് നിർണായക ഒന്നാം ഇന്നിംഗ്സ് ലീഡ് സമ്മാനിച്ച സൽമാൻ നിസാർ രണ്ടാം ഇന്നിംഗ്സിലും കേരളത്തിന്റെ രക്ഷകനായി. വിജയപ്രതീക്ഷയിലായ ജമ്മു കാശ്മീരിനെ ഒരു സെക്ഷനോളം മുഹമ്മദ് അസറുദ്ദീനെ കൂട്ടുപിടിച്ച് സൽമാൻ നിസാർ പ്രതിരോധിച്ചു നിന്നു. ഒടുവിൽ 291-6 എന്ന സ്കോറിൽ ഇരു ടീമുകളും കൈകൊടുത്ത് പിരിഞ്ഞപ്പോൾ ഒരു റൺസിന്റെ ഒന്നാം ഇന്നിംഗ്സ് ലീഡ് നേടിയതിന്റെ ബലത്തിൽ കേരളം സെമിയിലേക്ക് മാർച്ച് ചെയ്തു. 162 പന്ത് നേരിട്ട സൽമാൻ നിസാർ 44 റൺസുമായി പുറത്താകാതെ നിന്നപ്പോൾ 118 പന്ത് നേരിട്ട മുഹമ്മദ് അസറുദ്ദീൻ 67 റൺസുമായി പുറത്താകാതെ നിന്നു. പിരിയാത്ത ഏഴാം വിക്കറ്റ് കൂട്ടുകെട്ടിൽ ഇരുവരും ചേർന്ന് 111 റൺസ് കൂട്ടിച്ചേർത്താണ് കേരളത്തിന് സമനില സമ്മാനിച്ചത്.